അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് ഒരു അടിപൊളി ആർട്ടിസ്റ്റും അതോടൊപ്പം തന്നെ നല്ല മ്യൂസീഷ്യൻ ആയിട്ടുള്ള അതുൽ ചേട്ടനാണ് കേട്ടോ. ഈ അടുത്തിടെ സഞ്ജു സാംസന്റെ ഒരു വൈറലായിട്ടുള്ള ഒരു ഷാഡോ ആർട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ ഒരാളെയും കൂടെ ആണ് അതുൽ ചേട്ടൻ. നമുക്ക് അദ്ദേഹത്തിനോടും ചോദിച്ചറിയാം. അതുൽ ചേട്ടാ, ഈ അടുത്തിടെ നമ്മുടെ സഞ്ജു സാംസന്റെ ഒരു ഷാഡോ ആർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം വൈറലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ചെയ്യാണ്ടായ പ്രചോദനം എന്തായിരുന്നു പറയോ?
ഒന്നുമില്ല, ഞാനൊരു ക്രിക്കറ്റ് ഫാൻ ആയിരുന്നു. ക്രിക്കറ്റ് ഫാൻ പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ യുവരാജിന്റെ ഫാനായിരുന്നു.
ഓക്കെ.
പിന്നെ അതിനുശേഷം എന്താ പറയാ, നമ്മളിങ്ങനെ ഒരാളെ കണ്ടിട്ട് ഇഷ്ടപ്പെടണല്ലോ, അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടത് സഞ്ജു സാംസന്റെ ബാറ്റിങ് എല്ലാ കാര്യങ്ങളും.
ആ,
പിന്നെ പറഞ്ഞാൽ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ അത്ര കഴിവുണ്ടായിട്ടും ഇന്ത്യൻ ടീമിൽ അതിനനുസരിച്ചുള്ളൊരു വില കിട്ടുന്നില്ല.
ഒരു ഇടം കിട്ടാതെ പോയ ഒരാളും കൂടിയായിരുന്നു.
കുറച്ച് കുറച്ച് ചാൻസസ് മാത്രം. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, may be politics or something, എന്താ കറക്റ്റ് അല്ല. അപ്പൊ ഓനെ പറ്റി അതിപ്പോ സഞ്ജുവിനെ വെച്ചിട്ടൊരു സാധനം എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് തോന്നിയതാണ് ട്വന്റി ട്വന്റി ലോകകപ്പിൽ കിട്ടിയല്ലോ, അപ്പോൾ ഇങ്ങനൊരു സാധനം ചെയ്താലോ എന്നില്ലേ.
ആ
അത് I P എല്ലിന്റെ ടൈമിലാണ് ചെയ്യുന്നത്.
ഓക്കെ.
അങ്ങനെ I P എല്ലിന്റെ ടൈമിൽ ചെയ്ത് ഫൈനലാകുമ്പോഴേക്ക് സാധനം തീർത്ത്.
ആ,
പക്ഷെ വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. പിന്നെ വേൾഡ് കപ്പിന്റെ ലാസ്റ്റാണ് ഇറക്കിയത്. അങ്ങനെ തരാം.
സഞ്ജു സാംസൺ അതിന് റിപ്ലൈ എന്തെങ്കിലും തന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റിംഗ്.
എനിവേ, ഇനി സഞ്ജു സാംസൺ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ അതുൽ ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമ്മുടെ നാടിന് വേണം.